സാർ ഞാൻ ഈ ധനവിനിയോഗ ബില്ലിനെ എതിർക്കുകയാണ് സാർ യാഥാർത്ഥ്യവുമായി ഒരു തരത്തിലും ഒത്തുപോകാത്തതാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് സാർ സെ സഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് യാതൊരു കാഴ്ചപ്പാടും ഇല്ലാത്തതാണ് എന്ന് കൂടി പറയുകയാണ് സാർ പല സർക്കാർ നിയന്ത്രണ സ്ഥാപനങ്ങളും ജീവനക്കാർക്ക് യഥേഷ്ട യഥാസമയം ശമ്പളം ലഭിക്കുന്നില്ല പെൻഷൻ ലഭിക്കുന്നില്ല ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല മറ്റാനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് സാർ പാടത്ത് ജോലി പരമ്പത്ത് കൂലി എന്നതാണ് ഈ സർക്കാരിന്റെ ഈ പാർട്ടിയുടെ നയം ആ പാർട്ടി ഭരിക്കുന്ന സർക്കാരിന്റെ അവസ്ഥയാണ് സാർ ഇത് എല്ലാ സ്ഥലത്തും ആണെങ്കിൽ തസ്തികകൾ പുനർനിർണ്ണയിക്കുന്നില്ല അധ്യാപകരെ സ്ഥിര നിയമനം നടത്തുന്നില്ല എല്ലാ സ്ഥലത്തും ാണ് താൽക്കാലിക നിയമനങ്ങളാണ് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ മുഴുവൻ നടത്തുന്നത് അതുപോലെ തന്നെ ആകെ പി എസ് സിയിലെ നിയമനം നടത്തുന്നില്ല സാർ പി എസ് സിയിൽ ഇപ്പോൾ ഒറ്റ കാര്യം നടത്തുന്നില്ല പി എസ് സി അംഗമാക്കാൻ വേണ്ടി കോഴ വാങ്ങുന്ന ഒരു സാഹചര്യം ആ പാർട്ടി പ്രത്യേകിച്ചും ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഒരു അപജയം തെറ്റുതിരുത്തൽ സമീപനവുമായി പോകുന്ന സമയത്താണ് സർ പി എസ് സിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ വാങ്ങിയത് അത് ചെറിയ ആളൊന്നുമല്ല ചെറിയ മീനൊന്നും അല്ല സാർ പാർട്ടിയുടെ സി ടി സി ഐ ടിയുടെ ജില്ലാ സെക്രട്ടറി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന ആളാണ് ഇത് പറഞ്ഞതെന്നത് ആ പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എവിടേക്കാണ് ഇതൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത് സാർ തുടക്കത്തിലെ ചന്ദ്രശേഖരനൊക്കെ പറഞ്ഞ കാര്യം ഈ പാർട്ടിയുടെ അപജയത്തെ സംബന്ധിച്ചും ഈ പാർട്ടി എങ്ങോട്ടാണ് പോകുന്നത് എന്നെ സംബന്ധിച്ചും ഓരോ ഉദാഹരണങ്ങൾ തുടർന്നുകൊണ്ടുവരികയാണ് സാർ സർ ആവശ്യ ആവശ്യ വസ്തുക്കളില്ലാതെ നമ്മുടെ സപ്ലൈകോ അലമാരകൾ ഒഴിഞ്ഞുകിടക്കുകയാണ് സാർ സപ്ലൈക്കോയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയാണ് പക്ഷേ ആഘോഷിക്കാൻ ഒരു ആഘോഷത്തിന് ഒരു മുടക്കവുമില്ല ഇല്ല സാർ കഴിഞ്ഞ നവംബറിൽ സംഘടിപ്പിച്ചപ്പോൾ വീണ്ടും കേരളീയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാർ കഴിഞ്ഞ നവംബറിൽ സംഘടി സംഘടിപ്പിച്ച കേരളീയം പരിപാടിയിൽ ആ പരിപാടിയിൽ അവതരിപ്പിച്ച കലാകാരന്മാർക്ക് ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല പൈസ കൊടുത്തിട്ടില്ല പണം കൊടുക്കാത്ത കലാകാരന്മാർ ഇപ്പോഴും നമ്മളെയൊക്കെ സമീപിക്കുകയാണ് സാർ അതൊന്നും ഒരു വിഷയമല്ല സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തണമെന്നാണ് പറയുന്നത് കഴിഞ്ഞ പരിപാടിയുടെ കണക്കുകൾ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു എന്നാണ് രണ്ടായിരത്തി ജനുവരി ഇരുപത്തി ഒമ്പതിലെ ചോദ്യത്തിന് മറുപടിയായി വന്നത് ആ കണക്ക് പോലും കൃത്യമായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയാതെ വീണ്ടും ഇത് സംഘടിപ്പിക്കുകയാണ് സാർ ക്രമസമാധാന നിലയെ സംബന്ധിച്ച് പറയേണ്ടതില്ല ഗുണ്ടാ വിളയാട്ടമാണ് പ്രിൻസിപ്പളിൻ്റെ കൈ കാൽ തല്ലി ഓടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഗുണ്ട കുട്ടി ഗുണ്ടാ നേതാവും പോലീസുകാരുടെ ഭീഷണിപ്പെടുത്തുന്ന നേതാക്കളും ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ് സാർ കുറ്റവാളികളെ ജയിലടച്ചാൽ പോലും നമുക്ക് ആശ്വാസമില്ല കാരണം നമ്മുടെ ജയിലുകൾ ഭരിക്കുന്നത് ഗുണ്ടാ സംഘങ്ങളും കൊലയാളി കൂട്ടങ്ങളുമാണ് സാർ ജയിൽ ഉദ്യോഗസ്ഥർക്ക് ഗുണ്ടാപ്പടകളിൽ നിന്ന് മർദ്ദനമേൽക്കുന്ന സാഹചര്യം പോലുമുണ്ട് മതിയായ എണ്ണം ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാത്തത് ഈ നില വളരെ വഷളാക്കുകയാണ് വടക്കൻ മേഖലകളിലൊക്കെ പല ജയിലുകളും ഭരിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളാണ് സാർ ഉദ്യോഗസ്ഥരെ മാത്രമല്ല സർക്കാരിനെ പോലും ഉൾമുനയിൽ നിർത്താൻ ശേഷിയുള്ളവരാണ് സാർ ഈ ക്രിമിനലുകൾ അതുകൊണ്ട് തന്നെ സാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടും അതിനെപ്പോലും മറികടന്നുകൊണ്ട് ടി പി കേസിലെ പ്രതികളെ വിട്ടയക്കാൻ വേണ്ടിയുള്ള ലീസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചത് നിങ്ങളുടെ നിർദ്ദേശമില്ലാതെ എങ്ങനെയാണ് സർ ഈ ഉദ്യോഗസ്ഥന്മാരെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പ്രതികളെ ലിസ്റ്റിൽ ചേർക്കാൻ വേണ്ടി സാധിക്കുക നിങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ് ഈ പ്രതികളെ വിട്ടയക്കണം എന്നുള്ളത് അതുകൊണ്ടാണ് വിട്ടയക്കപ്പെടുന്നവരുടെ ലിസ്റ്റിൽ ഇത് ഉൾപ്പെടുത്താൻ വേണ്ടി ഇടയായിരിക്കുന്നത് ഈ സംഭവങ്ങൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കുകയാണ് സർക്കാർ ചെയ്തത് സാർ എന്റെ മൊഴിയെടുത്തൊരു പോലീസുകാരനെ വയനാട് ജില്ലയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ആ ഉദ്യോഗസ്ഥൻ എന്താണ് ചെയ്തത് സാർ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്തു ഉദ്യോഗസ്ഥനോട് മൊഴിയെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അത് നിറവേറ്റുകയാണ് ചെയ്തത് പക്ഷേ അതിനെ സർക്കാർ മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് പ്രതികാര നടപടി നടക്കുകയാണ് എടുക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത് നിങ്ങൾ നിർദ്ദേശങ്ങളാണ് നിങ്ങളാണ് ഇത് ഈ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് സാർ സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ കേരളം കണ്ട ഏറ്റവും വലിയ ക്രൂരമായ കൊലപാതകമായിരുന്നു സാർ ടി പി ചന്ദ്രശേഖരന്റേത് സാർ അദ്ദേഹത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിൽ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് വിധി പ്രഖ്യാപിച്ചപ്പോൾ വിധി പ്രഖ്യാപിച്ചിട്ടിപ്പോൾ അഞ്ചു മാസം കഴിഞ്ഞിരിക്കുകയാണ് സാർ അഞ്ചു മാസം കഴിഞ്ഞിട്ടും സർക്കാർ അതിനകത്ത് അപ്പീല് പോയിട്ടില്ല സംസ്ഥാന സർക്കാരാണ് അപ്പീൽ പോകേണ്ടത് അപ്പീൽ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂട്ടറുടെ കത്ത് അതുപോലെ തന്നെ സർക്കാരിന്റെ കൈവശമുണ്ട് എന്നിട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പെട്ടിരിക്കുകയാണ് അതിനൊരു തീരുമാനമെടുത്തിട്ടില്ല ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് സർ കേസിൽ അപ്പീൽ പോകാൻ സർക്കാർ തീരുമാനിക്കാത്തത് അതിന് തീരുമാനമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടാകും അതിനപ്പുറം ഈ കേസിലെ പ്രതികൾക്ക് അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുകയാണ് കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായി ജയിലിൽ കഴിയുന്ന ഈ പ്രതികൾ ഇപ്പൊ ഹൈക്കോടതിയിലും വലിയ അഭിഭാഷകരെ വെച്ച് കേസ് നടത്തി സുപ്രീംകോടതിയിലും ഇപ്പോൾ അതിനേക്കാളും വലിയ അഭിഭാഷകരെ വെച്ച് കേസ് നടത്താൻ വേണ്ടി പോവുകയാണ് എവിടുന്നാണ് സർ ഈ കൊലയാളികൾക്കൊക്കെ പണം ഉണ്ടാകുന്നു ഈ കൊലയാളികൾക്കൊക്കെ പണം കൊടുക്കുന്നത് ഈ പാർട്ടിയാണ് ഈ പാർട്ടിയുടെ സംരക്ഷണത്തിൽ ഈ കൊലയാളികൾ വളരുകയാണ് അതിനുള്ള സഹായങ്ങളെല്ലാം സർക്കാരും ചെയ്തു കൊടുക്കുകയാണ് അപ്പോൾ സർക്കാർ ഈ പിണറായി സർക്കാർ അടുത്ത രണ്ടു വർഷം കഴിഞ്ഞ അധികാരത്തിൽ വരില്ല ഇടതുപക്ഷം എന്നിവർക്ക് നന്നായിട്ടറിയാം അപ്പൊ ഈ സർക്കാർ പുറത്തു വരുന്നതിന് മുന്നേ ഈ പ്രതികളെ ജയിലിൽ നിന്ന് പുറത്തു നടത്തണം എന്നുള്ളതാണ് സർക്കാരിന്റെ അജണ്ട അതിന്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് അതുകൊണ്ടാണ് അപ്പീലിന് പോലും പോകാൻ വേണ്ടി കഴിയാതെ ഈ കേസിന്റെ അടയിരിക്കുന്നത് എന്നുള്ളതാണ് അതിന് തീരുമാനമെടുക്കാനുള്ള നടപടിയുണ്ടാകും ആരോഗ്യരംഗത്തൊന്നും പറയേണ്ടതില്ല സർ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഓരോ സ്ഥലത്തും അനുഭവിക്കുകയാണ് ഇപ്പൊ ഞങ്ങളുടെ മണ്ഡലങ്ങളിലൊക്കെ വലിയ തോതിൽ ബിൽഡിങ്ങുകൾ എടുത്തിട്ടുണ്ട് ആ ബിൽഡിങ്ങൾ ബിൽഡിംഗ് എടുക്കുകയാണ് സർ ആ ബിൽഡിംഗിൽ അതിലെ അത്യാവശ്യമായ സൗകര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷേ അവനെ ആവശ്യമായ സ്റ്റാഫ് വെറ്റാൻ മാറ്റിയിട്ടില്ല അവിടുത്തെ സ്റ്റാഫില്ല ഡോക്ടർമാരില്ല മറ്റു നഴ്സുമാരില്ല അവിടെ നമ്മുടെ എം എൽ എമാരൊക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഐസൊലേഷൻ വാർഡ് നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു എല്ലാ എം എൽ കോടി നാലുക പിരിച്ചെടുത്തോ സർക്കാർ എന്റെ മണ്ഡലത്തിലും ഒരു ഐസൊലേഷൻ വാർഡ് ഉണ്ടാക്കി ആ ഐസൊലേഷൻ വാർഡ് ഒന്നേ മുക്കാൽ കോടി രൂപ പകുതി കിഫ്ബിയും എന്ന് പറയുന്നത് ആ നിർമ്മിച്ച് ഒരു മാസത്തിനുള്ളിൽ ആ പിന്നെ ഐസൊലേഷൻ വാർഡ് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായത് വൻ അഴിമതിയാണ് സർ ഇതിനകത്തൊക്കെ നടത്തുന്നത് ഏതെങ്കിലും മേൽനോട്ടം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ ഗവൺമെന്റ് കാണാൻ കഴിയാത്ത ഈ ബജറ്റിനെ എങ്ങനെയാണ് സതുക്കുന്നത് ഇതിനെതിർത്തുകൊണ്ട് അവസാനിപ്പിക്കും